ഇതിനെ പൂവിട്ടേട്ടെ, രാവിലെ പൂവിട്ടിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
അതെ അതെ. അപ്പം നമ്മൾ
മഴ വരുന്നുണ്ട്, ഒലിച്ചു പോവാന്നറിയില്ല. രണ്ടാളും കൂടി പൂടുണ്ടാ.
നോക്കി ഇന്നത്തെ പൂ കലക്കും.
കലക്കുന്ന
ഉണ്ണിയിടില്ലേ?
ആ ഞാൻ ഇടാണ്ട്
ഞാനേ ഇടുള്ളൂന്ന്.
ആ ആ എന്നോട് പക്ഷെ ഇനി എവിടെയെങ്കിലും പറിക്കിട്ട് പരമാവധി കുത്തി നിറക്കണം. ഇത്രയൊക്കെ വെക്കാൻ കഴിയുക.
ഞാനെന്റെ പൂവിട്ടിട്ട് സൂപ്പറായിട്ടുണ്ട്.
അങ്ങനെയുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇട്ടതാ, ഞാൻ പറയില്ല, ഞങ്ങളെല്ലാവരും ഇട്ടതാ.
ഞങ്ങൾ മൂന്നാളും കൂടി ഇട്ടുട്ടാ, മൂന്നാളും കൂടി പൂവിട്ടു.
അതെ അതെ, ഇന്നലത്തെക്കാളും സൂപ്പറായില്ലേ?
സൂപ്പറല്ലേ? അത്തപ്പൂക്കളം അല്ല, ചിത്തിര.
അത്തുവാ ചിത്തിര പൂക്കളം, ചിത്തിരക്കളം. എന്താ പരിപാടി?
എന്നിട്ട് എന്താ സദ്യ,
മെമ്പർ വെറുതെ പറയില്ല.
സദ്യ സ്പെഷ്യൽ ഓലനാണ് കേട്ടെന്ന്.
സദ്യ മെമ്പർ.
നമ്മൾ വെക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓണത്തിന് ഞങ്ങൾ എങ്ങനെ വെക്കണത് ഓലൻ വെക്കാം കേട്ടോ.
അതെ,
അപ്പം ഇന്ന് ഓലനാണ്. സൂപ്പർ മത്തൻ, നല്ല ഫ്രഷ് മത്തൻ കേട്ടോ.
കുരു പോലും വന്നിട്ടില്ല.
അതെ,
കുരു പോലും വന്നിട്ടില്ല.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാണ്ട്. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മഴ മൂടലുണ്ട്.
അതെ, ഇന്നലെ രാത്രി മഴ പെയ്തു. ഇനി ചിലപ്പോൾ പെയ്യാനും പെയ്യാതിരിക്കാനും.
എന്താ തണുപ്പ് ഫ്രിഡ്ജിൽ വെച്ചിട്ടാ? കടയിലത്തെ കേട്ടോ, നമ്മുടെ അല്ല.
അല്ല
എന്താ തണുപ്പ്?
അത് ഇന്നലെ കഷ്ണം മുറിച്ചത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു.
പിന്നെ അല്ല,
ഇപ്പം രാവിലെ പോയിട്ട് എടുത്തു.
ആ
തേങ്ങ വെള്ളം കിട്ടാനുള്ള ഐഡിയ കിട്ടുന്നില്ല. പാത്രം എടുത്തില്ല അമ്മ, ഗ്ലാസ് എടുക്കടി.
എടുത്തിട്ട് വരാം.
എന്താ അത്? അത് ശരി.
എന്തിനാണ് തേങ്ങ ചോറ് വന്നുട്ടാ.
ആ ചട്ടിൻ്റെ ഒപ്പം കല്ലും വന്നു.
ഏട്ടൻ തേങ്ങ ചിരക, ഞാൻ ചോറ് ഊറ്റുക.
കുറച്ച് തേങ്ങ
തേങ്ങയ്ക്ക് വില കൂടുതലാണ്. തേങ്ങ കഴിഞ്ഞ് ആ കൊടുന്നു വന്നു.
ഒന്നും കൂടി പോണം അച്ഛൻ. അല്ലേ അച്ഛാ?
നമുക്ക് പയറൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടാ. വൺ പയറ്, വെള്ളപ്പയറെന്നൊക്കെ പറയാം.
വെള്ളപ്പയർ പാലക്കാട് അങ്ങനെ പറയാ.
രണ്ട് പിടിയുണ്ട് കേട്ടാ. ഒരു അര ഗ്ലാസ്സാണത്. ഇതങ്ങട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
വെള്ളമൊഴിച്ച് വേവിക്കാം.
വെള്ളം ഒഴിച്ചിട്ട് നാലഞ്ച് വിസിൽ വെക്കട്ടാ. കുതിർക്കാത്ത പയറാണ്. അഞ്ച് വിസിൽ വെറ്റ. തേങ്ങാപ്പാൽ എടുക്കട്ടെ കേട്ടാ. അരച്ചതാണ്, വലിയൊരു മുറി തേങ്ങ.
അതെ അതെ, ഒന്നാം പാലെടുത്തു. ഇത് സെക്കൻഡ്.
ഒന്നാം പാലെടുക്കാം. നല്ല മഴ നനഞ്ഞു.
ഇനി മൂന്നാം പാലെടുക്കണ്ടേ?
എന്ത്
മൂന്നാം പാലെടുക്കണ്ടേ?
പച്ചവെള്ളം മതിയില്ലേ ഇപ്പൊ?
മറ്റേ കൂടി പരീക്ഷയുണ്ട്.
നമ്മുടെ പയർ വന്ന് നോക്കട്ടെ, നന്നായി വന്നിട്ടാ. ആ, ഇതിവിടെ ഇരിക്കട്ടെ.
കഷ്ണം
ഈ കഷ്ണം വേവിക്കാം. ചെറിയ കഷ്ണം മത്തൻ കേട്ടാ,
നല്ല വെള്ളമത്തൻ,
നല്ല വെള്ള മത്തൻ.
വെള്ളമല്ല ലൈറ്റ് മഞ്ഞ.
ഒരു നാല് പച്ചമുളകും കീറി, നടു കീറിയത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ, ശകലം മതി.
ചുണ്ട് ചുണ്ട്
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു.
ചുണ്ട് സോൾട്ട്
ഞാൻ ആവശ്യത്തിന് ഉപ്പ്. നന്നായി നന്നായി വേകട്ടെ കേട്ടാ. നമ്മുടെ മത്തൻ വെന്താന്ന് നോക്കട്ടെ കേട്ടാ. നന്നായി വെന്തു, വെള്ളമൊക്കെ കറക്റ്റ് പാകത്തിനായി കണ്ട, നല്ലോണം വറ്റിയില്ലേ. ഇനി നമ്മുടെ വേവിച്ച് വെച്ച പയറിട്ട് കൊടുക്കാം കേട്ടാ.
പയർ മതി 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 മതി.
ഇപ്പോൾ വെള്ളം കറക്റ്റ് അല്ലേ. ഇത് രണ്ടാം പാലാണ് കേട്ടാ. ഒരു മുറി തേങ്ങ, വലിയൊരു മുറിയാണ് കേട്ടാ. രണ്ടാം പാല്.
ഹായ് സൂപ്പർ.
ശകലം കൂടി ഉപ്പ് വേണം കേട്ടോ. ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. ചെറുതായിട്ട് തിളച്ചു കേട്ടാ രണ്ടാം പാലിൽ.
ചൂടായോളൂ.
ചൂടായുള്ളൂ. ഇനി നമ്മുടെ ഒന്നാം പോലെ ഒഴിച്ചു കൊടുക്കുക.
ഇത് ഓഫ് ചെയ്തിട്ട് ഒഴിക്കുന്നതായിരിക്കും നല്ലത്.
ഒന്നാം പാലൊഴിച്ച് തിളയ്ക്കാൻ പാടില്ല. ഇനി കറിവേപ്പില ഇടുക, ഓഫാക്കുക. ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. വളരെ സിമ്പിളായ ഓലൻ,
നല്ല ടേസ്റ്റാ
നല്ല കുറുകിട്ടാ അടിപൊളി ചെയ്താ,
ഓലൻ.
നല്ല കുറുകിയ ഓലനായി.
ഞങ്ങൾ കഴിച്ചാ മതി.
മുട്ട വറുക്കട്ടെ. രണ്ട് മുട്ട വറുത്ത് കൊടുക്കട്ടെ.
ഒരുമിച്ച് ഒഴിച്ചാ എന്താ കളറില്ലാത്ത മുട്ട?
അറിയില്ല,
എവിടെയോ എന്തോ ഒരു തകരാ പോലെ.
ഏട്ടന് ചോറ് കൊണ്ടുപോണ്ടേ?
വേവട്ടെ.
വേഗട്ടെ വേഗട്ടെ. പപ്പടം ഒന്ന് കാച്ചട്ടെ ഏട്ടാ.
ഈ പപ്പടം നല്ല പപ്പടം പൊള്ളും. ഇന്നലെയാണ് അച്ഛനെ ഫുള്ള് പുള്ളി പപ്പടം കിട്ടിയത്. ആ എട്ടമ്പത്തിരണ്ട്. ഇതൊക്കെ കാച്ചെടുക്കട്ടെ.
ആ അപ്പം ഇത് ഇന്നലത്തെ സാമ്പാറാണ് കേട്ടാ, കഴിഞ്ഞ് കുറച്ചുള്ളൂ. നല്ല വറുത്തരച്ച സാമ്പാർ ഇതാ നമ്മുടെ ചൂടാക്കിയതാണ് കേട്ടാ.
ചൂടാക്കിയതാ. നമ്മുടെ ഓലൻ കറി,
കുറു ഓല, നല്ല കുറുകിയ ഓല.
തൊടുകറിയാ.
ഒരു പീസ് മുട്ട വറുത്തത്, ഒരു പപ്പടം.
മൂന്ന് പേർക്ക് ഓരോ പപ്പടം.
ഇങ്ങനെയാണ് ഓലൻ വെക്കണത്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. കഴിക്ക് കഴിക്ക്, ഇന്നും കൂടി പരീക്ഷയുണ്ട് കേട്ടാ.
നല്ല ചൂടുള്ള ചൂടുള്ള കറികളാണ്.
ഇങ്ങനെ പിടിക്ക്, അമർത്തണ്ട. എല്ലാം ആറി, ചൂടൊന്നുമില്ല, ഒന്നുമില്ല കേട്ടാ.
വെറുതെ പറയണ്ടേ, എന്നും ചൂടായിരുന്നു, നാറിപ്പോയി. എന്ത് ചെയ്യും?
നല്ല ടേസ്റ്റ്. നിങ്ങൾ ഇങ്ങനെ ഓലൻ വെക്കണമെന്നൊന്ന് കമൻറ്റ് ചെയ്യുക.
ഓണം വന്നു, ഓണം
നമ്മുടെ സദ്യ സ്പെഷ്യൽ ഓലനാണിത്.
സദ്യ.
സ്പെഷ്യൽ ഞാൻ വെക്കണത് കേട്ടോ. അങ്ങനെ
കിടു.
കിടുവന്നു. ഞങ്ങളൊക്കെ ഊണ് കഴിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
വീണ്ടും
Bye bye, see you.
Bye bye.